അപ്പോൾ മൂന്ന് ഡിസൈനാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒരു മാംഗോ പ്രിൻറ്റും അതേപോലെ ഒരു വലിയൊരു പ്രിൻറ്റും അതേപോലെ ചെറിയൊരു ഫ്ലവറിൻ്റെ പ്രിൻറ്റും കാണിച്ചിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചിലർക്ക് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെ ഇഷ്ടമല്ല എന്നുള്ളവർക്ക് നമുക്ക് ഇങ്ങനത്തെ കളറൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. കളേഴ്സാണ് ഇതെല്ലാം. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്, നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ അത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Subhash Textiles ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയാണ്. ഞാൻ ഉടുത്തിരിക്കുന്നത് indigo blue സാരിയിൽ വരുന്ന ലിനൻ ഫാബ്രിക്കിൽ വരുന്ന സാരിയാണ്. അപ്പോൾ അതിൻ്റെ യൂണിഫോം വേണമെങ്കിൽ യൂണിഫോം ഉണ്ട്, ഇല്ല നിങ്ങൾക്ക് സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ടും കിട്ടും. അതേപോലെ ഇത് ഓർഗാനിക് ഡൈ ആണ്. ഓർഗാനിക് ഡൈയിൽ വുഡ് ബ്ലോക്ക് വെച്ചിട്ട് ചെയ്യുന്ന സാരീസാണ്. നമുക്ക് സമ്മറിന് ഉടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. പ്യുവർ കോട്ടൺ ആണ്, അതേപോലെ ലിനൻ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിൽ മൂന്ന് നാല് പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് നമുക്ക് നിറയെ പോണൊരു സാരിയാണ്. ഓൺലൈനായിട്ട് നിറയെ പോകുന്നുണ്ട്, അതേപോലെ കസ്റ്റമറും വന്ന് കുറേ സാരികൾ എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേണമെന്നുള്ളവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. താഴെ കാണുന്ന രണ്ട് നമ്പറിലേക്ക് അയച്ചാൽ മതി. പോസ്റ്റിലോ കൊറിയർ സർവീസോ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മുടെ വീഡിയോ കാണുന്നവരാണ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമുക്ക് ഇതേപോലത്തെ സപ്പോർട്ടും ചെയ്യുക. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരുന്നത്. ഏകദേശം ടൗണിൽ നിന്നും ഒരു അഞ്ച് കിലോമീറ്ററിന് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. അപ്പോൾ നേരിട്ട് വരാനുള്ളവർ ഷോപ്പിലേക്ക് കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചോദിച്ചു വരിക. അവിടെ നിന്ന് കുറച്ചും കൂടി താഴേക്ക് വന്നാൽ റൈറ്റ് സൈഡ് കിണർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് ഷോപ്പും കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ട്. അപ്പോൾ എല്ലാവരും നേരിട്ട് ഷോപ്പിലേക്ക് വരിക. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇപ്പോൾ indigo ബ്ലൂവിൽ നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം നമുക്കൊരു എട്ട് കളറോളം അതിൽ നമ്മൾ ലിനൻ ഫാബ്രിക്കിൽ തന്നെ നെയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം. അതിൽ ഞാൻ പറഞ്ഞ പോലെ ഓരോ കളറിനും പത്ത് പത്ത് സാരിയോളം നെയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ വേറൊരു ഡിസൈനും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിൽ ആ ഡൈയിൻ്റെ ഡൈയിൽ വരുന്ന ചെറിയൊരു ഡിസൈൻ വ്യത്യാസമാണ്. കുറച്ചു മുമ്പ് ഞാൻ കാണിച്ചത് മാംഗോ വർക്കായിരുന്നു. ഇതിൽ വന്നിട്ട് ചെറിയൊരു ഫ്ലവറിൻ്റെ വർക്കാണ് വരുന്നത്. നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ സാരി. അതേപോലെ നമുക്ക് പ്യുവർ കോട്ടൺ ആയത് കാരണം നമുക്ക് സമ്മറിന് ഉടുക്കാൻ പറ്റിയ നല്ല കോട്ടൺ സാരിയുടെ ഇതിലേക്ക് പെടുന്ന ഒരു സാരി ആയിരിക്കും. അതേപോലെ ഡെയിലി യൂസിനും പറ്റിയ സാരിയാണ്. ടീച്ചേഴ്സിന് നമുക്ക് സ്കൂളിലേക്ക് ഉടുക്കാൻ പറ്റിയ നല്ലൊരു ലിനൻ്റെ നല്ലൊരു സാരിയാണ്.
അതിൻ്റെ നാല് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു ഡിസൈൻ ഇതും കൂടി കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടി വലിയൊരു ഫ്ലവർ ഡൈ വരുന്നൊരു ഡിസൈനാണ്. നിങ്ങൾക്കിതിലേത് പ്രിൻ്റാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ആ പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ മൂന്ന് ഡിസൈനാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒരു മാംഗോ പ്രിൻറ്റും അതേപോലെ ഒരു വലിയൊരു പ്രിൻറ്റും അതേപോലെ ചെറിയൊരു ഫ്ലവറിൻ്റെ പ്രിൻറ്റും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതിൻ്റെ തന്നെ ഇതിൽ ബ്ലൗസ് എല്ലാം പ്ലെയിൻ ബ്ലൗസാണ്. ഞാൻ വർക്ക് ബ്ലൗസാണ് ഇട്ടിരിക്കണേ. സാരിയിൽ വരുന്നതെല്ലാം പ്ലെയിൻ നമുക്ക് റണ്ണിങ് മെറ്റീരിയലാണ് വരിക. അതിൻ്റെ മെറൂൺ ഷെയ്ഡ്, അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ്. ഇതിൽ ഇഷ്ടപ്പെടുന്നവർ അപ്പം തന്നെ നിങ്ങൾക്ക് ഇൻഡിഗോ ബ്ലൂ തന്നെ വേണ്ട എന്നുള്ളവർക്ക് അതിൻ്റെ കളർ ചേഞ്ചാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എല്ലാം ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ നമുക്കും പെട്ടെന്ന് സാരിയുടെ ഡിസൈൻ മനസ്സിലാക്കാൻ പറ്റും. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. എട്ട് കളറും നല്ല നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കൂ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചിലർക്ക് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് നമുക്ക് ഇങ്ങനത്തെ കളറൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഉടുത്തിരിക്കുന്ന സാരി വന്നിട്ട് കുറച്ച് ഡാർക്കിലേക്കാണ് വരിക. ഇൻഡിഗോ ബ്ലൂ എന്ന് പറയുന്നത് തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് വരിക. ഇനി അതിഷ്ടമില്ല എന്നുള്ളവർക്ക് ഇങ്ങനത്തെ കളർ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് നിറയെ, ഞാൻ പറഞ്ഞ പോലെ ഓൺലൈനിൽ നിറയെ പോണ സാരിയാണ് ഇൻഡിഗോ ബ്ലൂ. അതല്ലാതെ ഇപ്പോൾ പുതിയതായിട്ട് നെയ്ത കളേഴ്സാണ് ഇതെല്ലാം. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്, നല്ലൊരു അടിപൊളി കളറാണ് കേട്ടത്. ഇത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു മജന്ത കളറാണ് കേട്ടോ, ഡാർക്ക് മജന്തയാണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇപ്പോൾ പുതിയതായിട്ട് ഇൻഡിഗോ ബ്ലൂവിന് പകരം നെയ്പ്പിച്ച് വെച്ച കളർ കളേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക, ഇതേപോലെ നമുക്ക് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ കാണാം. എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം.